ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പള്ളിമണിയുടെ വിഷയത്തിൽ പോലീസ് കാണിക്കുന്ന അനാവശ്യമായ ഒരു തിടുക്കവും ഇടപെടലും നമ്മൾ കാണുന്നുണ്ട്. ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ എല്ലാ തരത്തിലുള്ള ആവശ്യങ്ങളും അംഗീകരിച്ചു കൊടുക്കുന്നു. പക്ഷേ മറ്റേതെങ്കിലും മതവിഭാഗത്തിന്റെ വിഷയം വരുമ്പോൾ അവിടെ ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, ഒരു കിലോമീറ്ററിനകത്ത് 10-40 പള്ളി വരെയുള്ള പൊന്നാനി പോലെയുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് വെച്ച് മൈക്ക് വെച്ച് കോളാമ്പി വെച്ച് ഒരു ദിവസം 5 നേരം ഈ വിളിച്ചു കൂക്കലിനൊരു കുഴപ്പമില്ലല്ലോ. എത്ര മിനിറ്റ് എടുക്കുന്നുണ്ട് ഒരു ദിവസം? ഒരു കിലോമീറ്ററിനകത്ത് എത്ര പള്ളികളുണ്ട്? അതിൻ്റെ അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ? എല്ലാ കാലാവസ്ഥയിലും മനുഷ്യന്റെ കണ്ണിൽ ഉറക്കം പിടിച്ചു വരുന്ന സമയമാണ് ആ വെളുപ്പാങ്കാലം. ആ സമയത്തും വിളിച്ചുകൂക്കലില്ലേ? ഇവരുടെ മതപ്രഭാഷണങ്ങളില്ലേ? നോമ്പ് കാലം വരുമ്പോൾ പ്രത്യേകമായിട്ടുള്ള തറാവി നമസ്കാരം, ഖുർആൻ ഓതല്, വെളുപ്പിനെ 2 മണി മുതൽ 4 മണി വരെ ഖുർആൻ പാരായണം, മതപ്രഭാഷണങ്ങള്, ഇതൊക്കെ നടക്കുന്നില്ലേ? ഇതൊക്കെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടല്ലേ? ഇവിടെ പള്ളിമണിയുടെ വിഷയത്തിൽ മാത്രം പോലീസിനൊരു തിടുക്കം. പെട്ടെന്ന് തന്നെ ഇടപെട്ട് എല്ലാ ക്രിസ്ത്യൻ പള്ളികളിലെയും മണിയൊന്നു മാറ്റണം. ഈ സമയത്ത് നിങ്ങളുടെ മതസൗഹാർദ്ദത്തിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. പള്ളിമണി നിരോധിക്കുന്നെങ്കിൽ പള്ളിമണിയുടെ നിരോധനത്തിന് വേണ്ടി നിങ്ങൾ രംഗത്തിറങ്ങുമ്പോൾ എന്തുകൊണ്ടാണ് ബാങ്ക് വിളിക്കെതിരെ രംഗത്തിറങ്ങാത്തത്? അമ്പലങ്ങളിലെ മൈക്കിലൂടെയുള്ള നാമജപമൊക്കെ എന്തുകൊണ്ടാണ് നിരോധിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ രംഗത്തിറങ്ങാത്തത്? ഇപ്പൊ ഇവിടെ ക്രിസ്ത്യൻ വേട്ടയാണ് നടക്കുന്നത്. ക്രിസ്ത്യാനികളെ മാത്രം പിന്തുടർന്നു വേട്ടയാടുന്ന രീതി. നിർമ്മല കോളേജിന്റെ നമസ്കാരവും പൂഞ്ഞാർ പള്ളിമേടയ്ക്കകത്തേക്ക് കയറി വൈദികനെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചതും പാലാ ബിഷപ്പിനെ കൊല്ലാൻ വേണ്ടി മുറവിളി മുഴക്കിയതും അടക്കം ഏതേത് വിഷയങ്ങൾ ചർച്ചയ്ക്കെടുത്താലും ശരി, ആലോചിച്ചു നോക്കണം. ഇവിടെ നടക്കുന്നത് ഒരു മതവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ആക്രമണമാണ്. ഇത് കേരളം തന്നെയാണോ? പലപ്പോഴും ഇത്തരം ചില വിഷയങ്ങൾ നടക്കുമ്പോൾ ഒന്ന് ചുറ്റിനും നോക്കി ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ മതസൗഹാർദ്ദത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇവരാരും ചിന്തിക്കാത്തത്? മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദപ്പെടില്ല, മനുഷ്യൻ തമ്മിൽ തന്നെയാണ് സൗഹാർദ്ദപ്പെടേണ്ടത്. ഇവിടെ ശബരിമലയിൽ നിന്ന് വരുന്ന ആളുകൾക്ക് നാരങ്ങാവെള്ളം കൊടുത്തും ഹജ്ജിന് പോയിട്ട് വരുന്ന ആളുകളിൽ നിന്നും സംസം വെള്ളം വാങ്ങി കുടിക്കുന്നതും വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന ആളുകൾക്ക് ടാറ്റ കൊടുക്കുന്നതും അല്ല മതസൗഹാർദ്ദം.
കാസ കൃത്യമായി അവരുടെ ഒരു കുറിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. പള്ളിമണിയുടെ വിഷയത്തിൽ പോലീസ് കാണിക്കുന്ന അനാവശ്യമായ തിടുക്കവും ഇടപെടലും മതസൗഹാർദ്ദം തകർക്കാൻ ഇടയാകരുത്. പള്ളിമണിയും ബാങ്കുവിളിയും അമ്പലത്തിലെ നാമജപവും പുലർക്കാല സുപ്രഭാതവും എല്ലാം കേട്ടുവളർന്ന മലയാളികൾക്കതെല്ലാം ജീവിതത്തിന്റെ ഭാഗമാണ്. അതൊന്നും ഒരു ബുദ്ധിമുട്ടായി ആരും ഇന്നുവരെ കണ്ടിട്ടുമില്ല. എന്നാൽ ഒരു വ്യക്തിയുടെ പരാതിയുടെ പേരിൽ ഒരുവിധ നടപടിക്രമങ്ങളും പാലിക്കാതെ ഒരു ക്രിസ്ത്യൻ പള്ളിയിലെ ഞായറാഴ്ചകളിൽ രാവിലെ മാത്രം 20 സെക്കൻഡ് വെച്ച് രണ്ടു നേരം മുഴങ്ങുന്ന പള്ളിമണി നിർത്താനുള്ള പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങളും അനാവശ്യമായ ഇടപെടലുകളും മതസൗഹാർദ്ദം തകരാൻ ഇടയാകുന്നതല്ലേ എന്ന് സംശയം ജനിപ്പിക്കുന്നതാണ്. മാവേലിക്കര നിന്നും കൊല്ലം ഭരണിക്കാവ് റൂട്ടിൽ മുതുപ്പിലക്കാട് സ്ഥിതി ചെയ്യുന്ന സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക പള്ളി 75 വർഷം പഴക്കമുള്ളതാണ്. പള്ളിയുടെ തൊട്ടു ചേർന്ന് കഴിഞ്ഞ 20 വർഷമായി താമസിക്കുന്ന അന്യമതസ്ഥനായ ഒരു വ്യക്തിയാണ് പരാതിക്കാരൻ. ഇദ്ദേഹം 2022 മലിനീകരണ നിയന്ത്രണ ബോർഡിന് പള്ളിമണി അടിക്കുന്നത് നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ട് പരാതി നൽകിയിരുന്നു. നാളിതുവരെ ഒരു വിഷയത്തിലും പള്ളി കമ്മിറ്റിക്കോ മറ്റ് പള്ളി അധികാരികൾക്കോ ഇത് സംബന്ധിച്ച് നോട്ടീസ് യാതൊന്നും ലഭിച്ചിരുന്നുമില്ല. മാത്രവുമല്ല, പള്ളിമണിയുടെ ശബ്ദത്തിന്റെ ഡെസിബൽ പരിധിയിൽ കൂടുതലാണോ എന്ന് പരിശോധിക്കാൻ ആരും ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച പോലീസിന്റെ ഭാഗത്തു നിന്നും മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്നുള്ള നിർദ്ദേശം എന്ന നിലയിൽ പള്ളിമണി നിർത്തിവെക്കണമെന്ന് പള്ളിയുടെ അധികാരികളോട് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. അത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിക്കണമെങ്കിൽ അതിനുള്ള അധികാരം മലിനീകരണ നിയന്ത്രണ ബോർഡിനാണ്. അതും എതിർകക്ഷികളുടെ ഭാഗം കേൾക്കുകയും പരിശോധനകൾ നടത്തുകയും ചെയ്തിട്ട് മാത്രമാണ് നിയമലംഘനമാണെങ്കിൽ അത്തരത്തിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കേണ്ടതാണ്. അത്തരത്തിൽ ഒരു നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പേരും പറഞ്ഞ് ഇത്തരത്തിൽ ഒരു ഉത്തരവുമായി പോലീസ് രംഗത്തെത്തിയിരിക്കുന്നത് എന്ന് സംശയം ജനിപ്പിക്കുന്നു. ഉത്തരവ് വന്നെങ്കിലും കഴിഞ്ഞ ദിവസമുള്ള കുർബാനയ്ക്കായി മണിയടിക്കുകയും കുർബാന നടത്തുകയും ചെയ്തിരുന്നു. ഈ സമയം അത്രയും ഒരു പോലീസ് സംഘം വാഹനത്തിൽ പള്ളിക്കടുത്ത് നിലയുറപ്പിച്ചെങ്കിലും പ്രത്യേകിച്ചൊരു തടസ്സവും അവരുണ്ടാക്കിയിരുന്നില്ല. എന്നാൽ പള്ളിമണി നിർത്തിവെക്കണം എന്ന ആവശ്യത്തിന് സമ്മതിച്ചുകൊണ്ട് ഒപ്പിട്ട് നൽകുന്നതിനു വേണ്ടി പോലീസ് സ്റ്റേഷനിലെ ചിലർ ഇടവക അംഗങ്ങളുടെ പല വീടുകളിലും കയറിയിറങ്ങിയതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
കൂടാതെ ആ പ്രദേശത്ത് തന്നെയുള്ള ഒരു ഹൈന്ദവ ആരാധനാലയത്തിന്റെ മൈക്കിലൂടെയുള്ള നാമജപങ്ങളും രാവിലെയുള്ള സുപ്രഭാതവും നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് എതിർ പരാതി കൊടുക്കാൻ പള്ളി അധികാരികളെ ഉപദേശിച്ചതായും ഇടവക അംഗങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇടകലർന്ന് ജീവിക്കുന്ന ഒരു പ്രദേശത്ത് അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. ഏതാനും നാളുകൾക്ക് മുമ്പ് ഇതേ രീതിയിൽ പാലക്കാട് ഒരു പള്ളിയുടെ ഇലക്ട്രിക് ബെല്ല് നിർത്തണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയതിനെയും ഹൈന്ദവ വർഗീയതയായി മാറ്റി മുതലെടുപ്പ് നടത്താൻ ചില രാഷ്ട്രീയക്കാർ ശ്രമിച്ചിരുന്നു. പള്ളിമണികൾ ലോകമെമ്പാടും ഉപയോഗിക്കുന്നത് തന്നെയാണ്. അതിന്റെ നാദം അരോചകമാണെന്നോ ആ മണികൾ മുഴക്കുന്നതിന്റെ അർത്ഥം തങ്ങളുടെ മതവിശ്വാസം മാത്രമാണ് ശരിയെന്ന രീതിയിലാണെന്നോ ആരും തന്നെ ഇതുവരെ പറഞ്ഞിട്ടില്ല. പകൽ സമയം കുർബാന ആരംഭിക്കുന്നു എന്ന അറിയിപ്പുമായി 20 സെക്കൻഡ് മാത്രം മുഴങ്ങുന്ന ഒരു പള്ളിമണി ഒരു വ്യക്തിയുടെ പരാതിമേൽ നിരോധിക്കാനാണ് നീക്കമെങ്കിൽ മൈക്കിലൂടെയുള്ള ബാങ്ക് വിളിയും അമ്പലങ്ങളിലെ മൈക്കുകളിലൂടെ കേൾക്കുന്നതും എല്ലാം നിരോധിക്കണം. നിലവിൽ 5 നേരം മൈക്കിലൂടെയുള്ള ബാങ്ക് വിളി നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് 2002 ആലപ്പുഴ AR ക്യാമ്പിന് സമീപമുള്ള മുസ്ലിം മസ്ജിദിന് തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന ജോൺ നരേത്ത് എന്ന വ്യക്തി നൽകിയ ഹർജി ഇപ്പോഴും ആലപ്പുഴ ജില്ലാ കോടതിയിൽ തീർപ്പാകാതെ കിടക്കുന്നുണ്ട്. അതിലും തീരുമാനമുണ്ടാക്കണം. ഒപ്പം കോടതി നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള മെറ്റൽ മെഗാഫോണുകൾ, അതായത് കോളാമ്പികൾ, ഇന്നും പല ആരാധനാലയങ്ങളിലും നിയമം ലംഘിച്ച് ഉപയോഗിക്കുന്നുണ്ട്. അതും എല്ലാം എടുത്തു മാറ്റിക്കാൻ തയ്യാറാകണം. എന്നാൽ ഇതിലൊന്നിലും തയ്യാറാകാതെ സെന്റ് തോമസ് മാർത്തോമാ പള്ളിയുടെ പള്ളിമണി മാത്രം നിർത്തലാക്കാനാണ് അധികൃതർ ഉദ്ദേശിക്കുന്നതെങ്കിൽ മറ്റാരാധനാലയങ്ങൾക്കെതിരെ പരാതിയുമായി ഇറങ്ങാൻ മറ്റുള്ളവർ നിർബന്ധിതരാകും. പള്ളിമണിയും നാമജപവും ബാങ്കുവിളിയും എല്ലാം ഇക്കാലം അത്രയും തുടർന്ന് വന്നതുപോലെ തന്നെ വേണമെന്നത് തന്നെയാണ് പള്ളി കമ്മിറ്റിയുടെയും രൂപതയുടെയും നിലപാട്. ആയതിനാൽ തന്നെ വിഷയത്തിൽ പള്ളി കമ്മിറ്റിയും അധികാരികളും യോഗം ചേരുകയും വിഷയത്തെ നിയമപരമായി നേരിടാനാണ് തീരുമാനമെടുക്കുകയും ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യാനുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പരാതി നൽകിയ ചേട്ടന്റെ പറമ്പിലുണ്ടായിരുന്ന മാവ് വളർന്ന് പള്ളിക്ക് നേരെ വന്നപ്പോൾ വെട്ടിമാറ്റാൻ പറഞ്ഞിട്ട് തയ്യാറാകാതിരുന്നതിന്റെ പേരിൽ പള്ളി അധികാരികൾ അത് വെട്ടിമാറ്റിയെന്നും അതിലെ നീരസമാണ് ഇത്തരത്തിലൊരു പരാതിക്ക് പിന്നിലെന്നും കേട്ടിരുന്നു. എന്തായാലും പരാതി നൽകിയ ചേട്ടൻ അവിടെ നിന്നും എല്ലാ മതസ്ഥരും ഇടകലർന്ന് താമസിക്കുന്ന സ്ഥലത്തേക്ക് ചേട്ടൻ കുറച്ചു കാലം താമസം മാറ്റുകയാണെങ്കിൽ പള്ളിമണിയായിരുന്നു നല്ലത് എന്ന് ചേട്ടന് മനസ്സിലാകുകയും ചേട്ടൻ തിരിച്ചു വീണ്ടും പഴയ താമസ സ്ഥലത്തേക്ക് വരേണ്ടി വരികയും ചെയ്യുമെന്നാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ തൽക്കാലം അഭിപ്രായപ്പെടാനുള്ളത്. ഇതാണ് കാസയുടെ പോസ്റ്റ്. നന്ദി.